ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ ബീഫ് കറിയാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ്. പെട്ടന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ബീഫ് കഴുകി വാരിയത് ഇട്ട് കൊടുക്കുവാണ്. പിന്നീട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത്, തക്കാളി കുനുകുനാന്ന് അരിഞ്ഞത്, സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, beefmasala, കുരുമുളകിൻ്റെ പൊടി, ഗരം മസാല, ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ കൈ കൊണ്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ആ കൈ കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. തീ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്താണ് ഞാൻ കറി വയ്ക്കണത്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്ന് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫ് നല്ലതുപോലെ ഒന്ന് തിളച്ച് മറിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ബീഫ് ഇതുപോലെ ഒന്ന് കറി വയ്ക്കണ അടിപൊളി കറിയാണ്. നമ്മുടെ പള്ളികളിലൊക്കെ നമുക്ക് കിട്ടണ 17-ാം രാവിനും നബിദിനത്തിനൊക്കെ കിട്ടും പോലെ തന്നെയുള്ളൊരു കറിയാണ്. അടിപൊളി കറിയാണിത്. ഈ കറിക്കൊരു പ്രത്യേകതയുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അല്ലാതെ തന്നെ നല്ല അടിപൊളി കറിയാണ്. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പുറത്ത് തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറിൻ്റെ വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം.